നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. സർക്കാർ ഓഫീസർമാർ വീട്ടിലിരിക്കട്ടെ, ശമ്പളം വീട്ടിലെത്തിക്കാം. കേരളത്തിലെ സർക്കാർ ഓഫീസുകളുടെ പ്രവൃത്തി ദിവസം അഞ്ചായി ചുരുക്കുന്ന ആലോചനകൾ ഗൗരവമായി നടക്കുകയാണ്. ശനിയും ഞായറും സർക്കാർ ഓഫീസുകൾ അടഞ്ഞുകിടക്കുക എന്ന തീരുമാനത്തിലേക്കാണ് സർക്കാർ നീങ്ങുന്നത്. സർക്കാർ ജീവനക്കാരെ കയ്യിലെടുക്കാനുള്ള ഒരു തന്ത്രമാണിത്. കേരളത്തിലെ സർക്കാർ ജീവനക്കാർ പൊതുജനങ്ങൾക്ക് വലിയ ത്യാഗം സഹിച്ചുള്ള സേവനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന കാര്യം പറയേണ്ടതില്ലല്ലോ. മോഹൻലാൽ ഒരു സിനിമയിൽ പറയുന്നത് പോലെ ഒരു സർക്കാർ ജോലി കിട്ടിയിട്ട് വേണം അവധിയെടുക്കാൻ എന്നതിന്റെ നേർക്കാഴ്ചകളിലേക്കാണ് കേരളം നീങ്ങുന്നത് എന്ന് വേണം ഇതിനെ അനുമാനിക്കാൻ. നിലവിൽ ഞായറാഴ്ച ഒഴികെ എല്ലാ ദിവസവും സർക്കാർ ഓഫീസുകൾക്ക് പ്രവൃത്തി ദിവസമാണ്. അത് ശനിയാഴ്ച കൂടി അവധിയാക്കുന്ന തീരുമാനമാണ് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. ആറ് ദിവസം ജോലി നോക്കിയിട്ട് പോലും ഒരു സർക്കാർ ഓഫീസിൽ നിന്നും പൊതുജനത്തിന് ന്യായമായ ഒരു സേവനവും ലഭിക്കുന്നില്ല എന്നതാണ് അവസ്ഥ. വില്ലേജ് ഓഫീസ് മുതൽ സെക്രട്ടേറിയറ്റ് വരെ ഈ സ്ഥിതി തന്നെയാണ് കാലങ്ങളായി തുടരുന്നത്. ഇത് മാത്രമല്ല, ഓഫീസിലെത്തി ജോലി നോക്കിയാൽ തന്നെ ഒരു സാധാരണക്കാരന് എന്തെങ്കിലും ഒരു കാര്യം നടന്നു കിട്ടണമെങ്കിൽ സാറന്മാർക്ക് കൈമണി കൊടുക്കണം. ഇതും ഇവിടത്തെ ഒരു പതിവ് ചട്ടമായി മാറിയിരിക്കുകയാണ്. ഓരോ ദിവസവും സർക്കാർ ഉദ്യോഗസ്ഥർ നാട്ടുകാരിൽ നിന്നും കൈക്കൂലി വാങ്ങുന്നതും പിടിക്കപ്പെടുന്നതും നാം വാർത്തകളിലൂടെ കേൾക്കുകയാണ്. മാറി മാറി വരുന്ന എല്ലാ സർക്കാരും അഴിമതി തുടച്ചു നീക്കും എന്നൊക്കെ പറയുന്നതല്ലാതെ ഒന്നും ഇതുവരെ നടന്നിട്ടില്ല. മന്ത്രിമാർ പോലും കൈക്കൂലിയും അഴിമതിയും നടത്തുന്ന സ്ഥിരം വാർത്തകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ കൈക്കൂലിക്ക് വേണ്ടി കൈനീട്ടിയാൽ അയാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഏതായാലും ആഴ്ചയിൽ ഒരു ദിവസത്തെ അവധി എന്നത് മാറ്റി മുഴുവൻ ദിവസവും അവധിയാക്കി ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം വീട്ടിലെത്തിച്ചു കൊടുക്കുന്ന നിയമം നടപ്പിലാക്കിയാലും തെറ്റു പറയേണ്ടതില്ല. ഉദ്യോഗസ്ഥർ എവിടെയിരുന്നാലും കാണേണ്ട പോലെ കണ്ടാൽ മാത്രമേ കാര്യം നടക്കൂ എന്നത് കേരളത്തിന്റെ മഹത്തായ സംസ്കാരമാണല്ലോ. നന്ദി, നമസ്കാരം.